കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെ 8-ന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി 10 മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരുങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ടു മഹോത്സവത്തിനോടനുബന്ധിച്ച് നൃത്ത സംഗീതോത്സവം ആരംഭിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന വാദ്യനൃത്ത കലാ ഉപാസനകൾക്ക് കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ഭദ്രദീപം തെളിയിച്ചു.
ഭഗവാന്റെ മുന്നിൽ ഈ കലാപ്രകടനം നടത്താനായിട്ട് എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ കൂപ്പുകൈ. സത്യം വദ ധർമ്മം ചര. സത്യം പറയണം, ധർമ്മം ആചരിക്കണം. മനുഷ്യൻ നാല് ധർമ്മങ്ങളാണ് ആചരിക്കേണ്ടത്: സത്യം, ദയ, ദാനം, തപസ്. സത്യം പറയണം, കള്ളം പറയരുത്. ദാനങ്ങൾ നടത്തണം. അത് നല്ല മനസ്സോടുകൂടി കണ്ടറിഞ്ഞ് വിഷമിക്കുന്നവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യണം. പിന്നെ നമ്മളുടെ സഹജീവികളോട് നമ്മൾ സ്നേഹത്തോടു കൂടി അവരുടെ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതുപോലെ തന്നെ തപസ് എന്ന് പറഞ്ഞാൽ ഈശ്വര ആരാധനയാണ്, ഉപാസനയാണ്.
കാനാടിക്കാവ് ട്രസ്റ്റ് മെമ്പർമാരായ സൈജു കാനാടി, കൃഷ്ണരാജ് കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി, ചന്ദ്രിക വിഷ്ണുഭാരതി സ്വാമി എന്നിവർ പങ്കെടുത്തു. മംഗളവാദ്യത്തെ തുടർന്ന് തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രം, സാരംഗി സംഗീത നിലയം വലപ്പാട് എന്നിവയിലെ വിദ്യാർത്ഥികൾ സംഗീതാർച്ചന നടത്തി. കൃഷ്ണനുണ്ണി, ഘനശ്യാം കൊടുങ്ങല്ലൂർ, ഋതുരാഗ് മോഹൻ, അനന്യ മോഹൻ, വിദ്യാ വിജയൻ ഒല്ലൂർ, സ്മിതലക്ഷ്മി ചിയ്യാരം എന്നിവർ വായ്പാട്ട് അവതരിപ്പിച്ചു. നൃത്ത സംഗീതോത്സവത്തിൽ ഉച്ചയ്ക്ക് ശേഷം അനുശ്രീ മഞ്ചേരിയുടെ കുച്ചിപ്പുടി, കൃഷ്ണവേണി രാവുണ്ണിയുടെ മോഹിനിയാട്ടം, ഒളരി ശ്രീമന്ത്രിണി ഗ്രൂപ്പിലെ ലക്ഷ്മി ശിവൻ, നയന, ആരതി, അഞ്ജലി എന്നിവർ അവതരിപ്പിച്ച ഭരതനാട്യം, അർച്ചന എന്നിവ മികവുറ്റതായി. വൈകിട്ട് ശ്രീഭദ്ര ഇടമുട്ടം, ചെത്തിമന്ദാരം എന്നീ കലാസമിതികളുടെ തിരുവാതിരക്കളി, ഭൈരവ കലാസമിതി കെടാമംഗലം, ശിവകാർത്തികേയ കലാക്ഷേത്രം നോർത്ത് പറവൂർ എന്നിവരുടെ വീരനാട്യവും ഏറെ ശ്രദ്ധേയമായി.
വ്യാഴാഴ്ച രാവിലെ 9-ന് കോട്ടയം പാലായിലെ വിനോദ് സൗഭർണിക അവതരിപ്പിക്കുന്ന സോപാന സംഗീതത്തോടെ രണ്ടാം ദിവസത്തെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് കൊച്ചിൻ ധ്വനി മ്യൂസിക് അക്കാദമി, നടന സരോവരം ചാഴൂർ, ദേവ അച്യുതം School of Music, Anaswara Dance Academy Angamaly, Nadam Sangeetha Vidyalayam Irinjalakuda, Saranga Natanam Kalasamithi Kedamangalam, Vaiga Bijoy, Parvathi Baiju, Sarangi Prajith Ottapalam എന്നിവരുടെ നൃത്ത സംഗീത പരിപാടികൾ അരങ്ങേറും. ജനുവരി 2, 3 തീയതികളിൽ വൈകിട്ട് 8-ന് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കെഴുന്നള്ളിപ്പിന് കോങ്ങാട് മധുവിന്റെ പഞ്ചവാദ്യവും സിനിമാ താരം ജയറാമിന്റെ പഞ്ചാരിമേളവും അകമ്പടിയാകും.